കെപിഎസ്ടിഎ അധ്യാപക കൺവെൻഷൻ നടന്നു. ചേർത്തലയിൽ നടന്ന കൺവെൻഷൻ കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ശരത് ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ അധ്യാപകരുടെയും നിയമനങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ ആലപ്പുഴ റവന്യൂ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ജില്ലാ കേന്ദ്രങ്ങളിൽ കൺവെൻഷൻ നടന്നു. ചേർത്തലയിൽ നടന്ന കൺവെൻഷൻ കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ശരത് ഉദ്ഘാടനം ചെയ്തു. കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി ജോൺ ബോസ്കോ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ കെ രഘുകുമാർ, മിനി മാത്യു, ബിനോയ് വർഗീസ്, സോണി പവേലിൽ, വി ശ്രീഹരി, എസ് അമ്പിളി, റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ ഡി അജുമോൻ, റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ, രാജീവ് കണ്ടല്ലൂർ എന്നിവർ പ്രസംഗിച്ചു.
ഒരു കാലഘട്ടത്തിൽ ഒരു അധ്യാപക സംഘടനയ്ക്കും ഒരു അധ്യാപകർക്കും ഇത്രയും മോശമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുക, ഇവിടെ ഇരിക്കുന്ന 2018 മുതലുള്ള അധ്യാപകരുടെ കഴിഞ്ഞ നമ്മുടെ ജില്ലാ സമ്മേളനത്തിലാണ് നമ്മൾ അലീന ടീച്ചറുടെ ഒരു വലിയ വേർപാടിനെ കുറിച്ച് സംസാരിച്ചത്. താമരശ്ശേരിയിലെ രൂപതയുടെ കീഴിലുള്ള ഒരു സ്കൂളിലെ 6 വർഷമായി അധ്യാപികയായിരുന്ന അലീന ടീച്ചർ, നമ്മുടെ ആ സങ്കടം കൂടുതൽ ഇരട്ടിയാക്കിക്കൊണ്ട് ഇന്ന് പത്രത്തിൽ ആ ഫോട്ടോ വന്നിട്ടുണ്ട്. അവരുടെ നിയമനാംഗീകാരം ഇന്നലെ ലഭിച്ചിരിക്കുകയാണ്. എനിക്ക് മര്യാദകേടാണെന്ന് ഞാൻ ചോദിക്കുന്നത്. നഷ്ടമാ കുടുംബത്തിനാണ്, അവരുടെ കൊച്ചുമക്കൾക്കാണ്. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് ആരെ കാണിക്കാൻ ഈ പ്രശ്നം? അത് ഒഴിവാക്കാമായിരുന്നു എന്റെ വിശ്വാസം. ഇനി ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്ത് ആ കുടുംബത്തെ വീണ്ടും വേദനിപ്പിക്കേണ്ടില്ല എന്നതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. 6 വർഷമായി ഒരു മികച്ച അധ്യാപികയായി അവിടുത്തെ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നിവർത്തികളുണ്ട് ആത്മഹത്യയിലേക്ക് പോയത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമായിട്ട് കാണുന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ആത്മഹത്യ ചെയ്യുന്നത് ഭീരുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിനെ നിയോഗിച്ച ആൾക്കാർ.